ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മുടെ അമ്പലത്തിലെ മകരച്ചൊവ്വേര അന്ന് പൊങ്കൽ നടത്തും കേട്ടോ. ആ വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാ അമ്പലത്തിലും സാധാരണ പകലായിരിക്കും ഇതുണ്ടായിരിക്കുക. പക്ഷെ നമ്മുടെ അമ്പലത്തിൽ മാത്രം വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാവുക. സാധാരണ നമുക്ക് ഒരു ആറ് മണി നേരത്ത് വന്ന് ശാന്തി വിളക്ക് വെച്ചിട്ട് പോവും. ആ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമുക്ക് കത്തിക്കാനുള്ളൊരു വിളക്ക് തരും. ആ വിളക്കിൽ നിന്ന് നമ്മൾ ബാക്കിയുള്ള എല്ലാ അടുപ്പിലേക്കും തീ കത്തിക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയുള്ളൂ കേട്ടോ ഈ ഒരു കാര്യം. അപ്പോൾ ശർക്കര പായസമാണ് കേട്ടോ വെക്കുക. നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള ശർക്കര പായസമാണ് വെക്കുക. അപ്പോൾ ജീൻസ് മാമയുടെ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ആ ഒരു അടുപ്പുമ്മലാണ് ഞാൻ എൻ്റെ പായസം വെച്ചത് കേട്ടോ. നമുക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല, മൺകലത്തിൽ മാത്രമേ വെക്കാൻ പാടൂ അങ്ങനെയൊന്നുമില്ല. നമ്മൾ സ്റ്റീൽ കലത്തിലും വെക്കും, മൺകലത്തിലും വെക്കും. അങ്ങനെ പലർക്കും സൗകര്യമുള്ള പോലെ തന്നെയാണ് എല്ലാവരും വെക്കുക. അല്ലാണ്ട് ഇന്ന മാനദണ്ഡം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് നമുക്ക് കുടുംബക്ഷേത്രമാണല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത് ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യ ആയുർവേദ ഡോക്ടറാണ്. ഏട്ടൻ്റെ പാപ്പൻ്റെ മോളാണ് കേട്ടോ. മറ്റേത് രണ്ടും പാപ്പന്മാരെ മക്കൾ തന്നെയാണ്, ലക്ഷ്മിക്കുട്ടിയും കുഞ്ഞാറ്റിയും. അപ്പം ഞാൻ വീഡിയോ എടുക്കണുണ്ട്, അപ്പോൾ രണ്ടുപേരും ചിരിക്കുന്നു കേട്ടോ. നമ്മുടെ കണക്ക് കണക്ക് നോക്കാനിരുന്നോണ്ടത് അന്ന് ഐശ്വര്യാണേ. പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റോർക്കനെന്നും പറയണത് നമ്മുടെ പാപ്പന്മാരുടെ വീടുകൾ തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് പാപ്പന്മാരുടെ വീട് തന്നെയാണ്. ഇത് ഗോപി പാപ്പൻ, അപ്പുറത്ത് നിൽക്കുന്നത് ഞാൻ നേരത്തെ പിന്നെ പറഞ്ഞില്ലേ, കുറേ പേര് എനിക്ക് അറിയാത്തവരുണ്ടാവും. ഈ വരുന്ന ചേട്ടനൊന്നും എനിക്ക് അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവർ കളിച്ച് ആർമാദിച്ച് രസിച്ച് ഉല്ലസിക്കുന്ന ദിവസങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ അമ്പലത്തിൽ എപ്പോൾ പരിപാടി ഉണ്ടെങ്കിലും ഇവർക്ക് എല്ലാവർക്കും കളിക്കാനേ നേരം ഉണ്ടാവുള്ളൂ, തൊഴാനൊന്നും നേരം ഉണ്ടാവില്ല. എന്നാലും വന്ന് തൊഴുട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് പുണ്യാഹം കഴിക്കലും തൊഴലും പിന്നെ എന്താ പറയുക ചന്ദനവും അതൊക്കെ ഇടയിൽ കൂടെ നടക്കും. പക്ഷെ അവർക്ക് മെയിനായിട്ട് കളിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഞാൻ ക്യാമറ പായിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പായിന് കളിക്കേണ്ട ഹരത്തിൽ അത് ലക്ഷ്മിക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മിക്കുട്ടിയാണ് ബാക്കിയുള്ള എല്ലാ വീഡിയോസും എടുത്തത്.
നെടുമാട്ടുമ്പോ ഗ്രൂപ്പിൽ ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. ഇല്ല, ഞാൻ അവിടെ കുറച്ച് വീഡിയോ ഇട്ട് കൊടുക്കും, ബാക്കി എന്റെ യൂട്യൂബിൽ കൊണ്ടിടും.
ഇട്ടാ മതി. പൊന്തി പോകുന്നവരെയാണ് പൊങ്കാല. ഞാൻ പൊന്താൻ, അതെ, ഞാൻ പൊന്തുന്നതിന് മുമ്പ് ഞാൻ ശർക്കര ഇട്ടു.
ഒരിക്കൽ പോയി. ശർക്ക ശർക്കര ഇട്ട അതിന് മുന്നേ ഒന്നെന്നെ മുന്നേ ശർക്കര.
ഉം.
ആ സീത മാമയുടെ പോയി.
ഉം.
അപ്പോൾ ഇതും നമ്മുടെ ഒരു മേമ തന്നെയാണ്, ഷീജ മേമ കേട്ടോ. സുനിപ്പാപ്പൻ്റെ ഭാര്യയാണ്, പാപ്പൻ ഗൾഫിലാണ്. ഞാൻ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നച്ചു ഒരു ഷൂ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. നമ്മുടെ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോയിൽ മേമയുടെ മോനാണ് കേട്ടോ നച്ചു. പിന്നെ ഒരു മോളും കൂടിയുണ്ട്, ഷെസി. ഷെസീരിയാണ്. രണ്ട് രണ്ട് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോയിൽ ഇതുപോലെ കാണിച്ചിട്ടുണ്ടെന്ന് ഒരു കുഞ്ഞുണ്ണിനെ നമ്മുടെ പന്നിക്കുട്ടികൾക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഷെസീൻ്റെ മോനാണ് കേട്ടോ. പിന്നെ മിഴിക്കുട്ടി. ഇത്രയാണ് അവിടുത്തെ അംഗങ്ങൾ എന്ന് പറയണത്.
ഏട്ടൻ്റെ വീട്ടിലേ നമുക്കൊക്കെ സാധാരണ ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഒരമ്പലമാണ് തറവാട്ടമ്പലമായിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ രണ്ടമ്പലമുണ്ട് തറവാട്ടമ്പലമായിട്ട് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തുള്ളത് ദേവിയും വീരഭദ്രനും മുത്തപ്പനൊക്കെ ആണെങ്കിൽ നമുക്ക് തൊട്ടപ്പുറത്ത് വേറൊരു അമ്പലം കൂടിയുണ്ട്. അത് അയ്യപ്പനും പിന്നെ ഹനുമാന് ഗണപതി അങ്ങനെയൊക്കെ ആയിട്ടുള്ള വേറൊരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആക്ച്വലി എന്താ പറയുക, തെക്കിട്ട വടക്കിട്ട അങ്ങനെ ഒരു വിളിപ്പേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ കുളിച്ച് കുറിയൊക്കെ തൊട്ട് വന്നിട്ടുണ്ട്. ഇത് ജിൻസി മാമയുടെ മോനാണ്. ജിൻസി മാമയാണ് കേട്ടോ ഇപ്പം ക്യാമറ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ജിൻസി മാമിക്ക് ഇതുപോലെ ക്യാമറയുടെ മുന്നിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ആൾ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അറിയാം. ഇപ്പം ഞാൻ ഈ പറയുന്നതൊക്കെ മാം ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരിക്കും.
ചേച്ചി ഞങ്ങടെ പോണു. സനരയില് വരൂട്ടാ.
അപ്പോൾ ഈ പോയതാണ് നമ്മുടെ ഷീബ മേമ. അപ്പം ഗോപിപ്പാപ്പൻ എന്ന് പറഞ്ഞില്ലേ നേരത്തെ, ഗോപിപ്പാപ്പൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കണക്ക് എഴുതാനിരുന്നോടുന്ന ആ സന്താനത്തിൻ്റെ ഒരു സന്താനമാണ് ഈ കാണുന്നത്. പിന്നെ പിള്ളേരെല്ലാവരും ഇങ്ങനെ കച്ചറ പിച്ചറ അതൊക്കെ തന്നെ.
അല്ലേ പിന്നെ അങ്ങനെ അത് അത് പറയണമെന്ന് അറിയില്ലേ. അപ്പ പിന്നെന്തുട്ടാ വിശേഷം? ദേ അമ്പലത്തിൽ ശൃംഗരിക്കുന്ന ദമ്പതികൾ കണ്ടോ നിങ്ങള്?
മാമിന് ബ്ലോഗ് എടുത്തന്നെങ്കി
സത്യതേ ബേനി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ഇതിലേക്കിങ്ങനെ കുറേ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ പച്ച സാരി എടുത്തിരിക്കുന്ന ചേച്ചിയില്ലേ, ആ ചേച്ചിക്ക് ഇപ്പോൾ വയ്യാണ്ട് നമ്മൾ ഇന്നലെ തൃശ്ശൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിലാണ് കേട്ടോ. നമ്മുടെ ജൂബിലി മിഷീനിലാണ് സോഡിയം കുറഞ്ഞിട്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ ആൾക്ക്. നമ്മുടെ ഇവിടെ ദിനം കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ പലരും ഈ നേരമാവണോണ്ടേ എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അത്യാവശ്യത്തിന് നേരം ഒരു എട്ടര ഒമ്പത് മണിക്കാവും ചിലപ്പോൾ പണി പരിപാടിയൊക്കെ കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു പലരും വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഇതിനും കൂടുതൽ ആൾക്കാരുണ്ടാവാറുണ്ട്. അപ്പം എൻ്റെ കുട്ടിക്കാലത്തിലെ പായസമൊക്കെ അതാ തിളച്ച് ശരിയായിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ട് തോന്നുന്നില്ലേ? പക്ഷേ ആക്ച്വലി ഞാനൊരു കാ കിലോ അരിയും പിന്നെ ഒരു മൂന്നാലഞ്ച് അച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ നൂറ് ഗ്രാമിൻ്റെ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മുടെ പായസം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതായത് അത്രയ്ക്കുള്ളൂ കേട്ടോ. കുഞ്ഞൊരു ക്വാണ്ടിറ്റിയിൽ കുഞ്ഞൊരു കാലമാണ്. പക്ഷെ നിങ്ങൾക്കതിൽ കാണുമ്പോൾ ഭയങ്കര വലുതായിട്ട് തോന്നുന്നതാണ്. അപ്പം ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞില്ലേ നമുക്ക് കണ്ണട അവർ വീട്ടിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം അഞ്ചാങ്കലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു അവർ. അപ്പം ഏട്ടൻ അത് വെച്ച് നോക്കുന്നതാണ് ഈ കാണുന്നത് അല്ലേ. കുഴപ്പമില്ല അല്ലേ, രസമുണ്ടല്ലേ. ആൾക്ക് റീഡിങ്ങിലേക്ക് പവറുള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ പായസമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതിൽ നെയ്യ് ഒഴിക്കുക, നേരെ ദേവിയുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ വൻഷേച്ചി ഉണ്ടായിരുന്നില്ല, സിന്ധു മാമി ഉണ്ടായിരുന്നില്ല. അവർക്ക് രണ്ടാൾക്കും പറ്റാണ്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. കുറേ പേര് അങ്ങനെയും വരാത്തവരുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ആ ഒരു സമയത്തിൻ്റെ സമയത്ത് നമുക്ക് ആ സമയമാകുമ്പോൾ നമുക്ക് എന്തായാലും അമ്പലത്തിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ വരാത്തവരും ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് കുറേ പേരിങ്ങനെ ഇല്ലാണ്ടായിട്ട് തോന്നിയത്. അപ്പം ഞാൻ ആ പായസമൊക്കെ എടുത്ത് ദേവിയുടെ മുന്നിൽ കൊണ്ടാക്കി വെച്ചതിന് ശേഷം വന്ന് നോക്കുമ്പോൾ ജിൻസി മാമ കൂടി ഇരുന്ന് പിള്ളേരൊപ്പം കളിക്കുന്നുണ്ട്. ഇതുണ്ടോ ജിൻസി മാമ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യാമറയുടെ മുന്നിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര മടിയാണെന്നൊക്കെ പറഞ്ഞില്ലേ, ആ വ്യക്തിയാണ് ഈ വ്യക്തി. അപ്പം എല്ലാ കുഞ്ഞു കുട്ടികളുടെ ഒപ്പം ഒരു കുഞ്ഞു കുട്ടിയായിട്ട് മാമ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിള്ളേർക്ക് വിശക്കണോന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ലഡുവും ജിലേബിയൊക്കെ നമ്മുടെ അമ്മുട്ടീടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് ആ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ ലഡുവും ജിലേബിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഗോപി പാപ്പൻ്റെ മോനാണിത്. ഷനു രണ്ട് ദിവസമായിട്ടുള്ളൂ, തലേ ദിവസമാണ് ഈ പൊങ്കൽ നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഗൾഫിൽ നിന്ന് വന്നത്. അവൻ ദുബായിലായിരുന്നു, ഇനിയിപ്പോൾ കാനഡയിലേക്കാണ് തോന്നുന്നുണ്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവൻ്റെ വൈഫ് ഓൾറെഡി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശാന്തി വന്നിട്ടുണ്ട്. ശാന്തി വന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും ആൾക്കാർ വെച്ചിട്ടുള്ള പായസമല്ലേ, അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും എടുത്തിട്ട് ദേവിക്ക് വെക്കണ ആ ഒരു ഉരുളിയിലേക്ക് ഇടും കേട്ടോ. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പൂജിച്ചിട്ട് അത് നമുക്ക് തരാണ് ചെയ്യുക പ്രസാദമായിട്ട്.
എന്നെ വൈറൽ വൈറൽ ശാന്തി. ഇത് ഉടായിപ്പ് ശാന്തി കേട്ടാ, എല്ലാവരും കേട്ടോ.
അത് കഴിക്കാൻ നിൽക്കാൻ ശാന്തി എടുത്തേ, അവൾ പലവും പറയും.
എൻ്റെ പൈസ എടുത്തില്ലേ ശാന്തി?
ഏ
ഒത്തം കത്തിണ്ട്, ഒത്തം കത്തിണ്ട്.
അത് വയറിലെ ചാണ്ടി. ഓക്കെ, കുറുക്ക് പോലെ നിങ്ങളെ വെള്ളത്തിനെന്തോ.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ദേവിയുടെ അടുത്ത് നിന്ന് ഒരു വിളക്കെടുത്തിട്ട് കത്തിക്കാൻ ആ വിളക്കാനിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല, ഞാനിങ്ങനെ കുറേ ചളിയൊക്കെ അടിച്ച് നടക്കുന്നതാട്ടോ. നമ്മൾ ശാന്തിനെയൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് കാണുന്ന മനുഷ്യനാണ് കേട്ടോ. ഞാൻ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടിട്ട് ഈ മനുഷ്യനവിടെ ഉണ്ട്, വലിയ ആളായിട്ട് കാണുമ്പോൾ വലിയ പ്രായമൊന്നുമില്ലല്ലോ, നല്ല പ്രായമുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ശാന്തിയുടെ തല തല്ലി പൊട്ടിക്കും. അപ്പോൾ ശാന്തി ആ പായസമൊക്കെ എടുത്ത് ദേവിക്ക് നേദിക്കാൻ പോണ സമയത്ത് നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് പുറത്ത് അമ്മേ നാരായണ ചൊല്ലും. ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങ നമ്മളെല്ലാവരും ഒന്നും പറഞ്ഞേക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും നീ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ എക്സ്ക്യൂസ് പറയാണ്, ഞാനല്ല നിന്നിട്ടുള്ളത്, ബാക്കി എല്ലാവരും നിന്നിട്ട് അമ്മേ നാരായണ ചൊല്ലുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുമോൾക്ക് പ്രീ മോഡൽ എക്സാം നടക്കണോണ്ടേ അപ്പോൾ അവൾ ലേറ്റായിട്ടാണ് വന്നത്. കാരണം ആ നട തുറക്കണ സമയത്തേക്ക് വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ നേരത്തേക്കാണ് കേട്ടോ മൂപ്പരാൾ വന്നത്. അപ്പം ഞാൻ ഡ്രസ്സ് കാണട്ടെ നന്ദു എന്നിട്ട് വിളിച്ചപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നതാണ് കാണുന്നത്. അപ്പോഴേക്കും നട തുറക്കാൻ സമയമായപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് കയറിയിട്ടാണ്.
പത്താം ക്ലാസ് ഒന്ന്, പത്താം ക്ലാസ് രണ്ട്. അയ്യോ എനിക്ക് കിട്ടിയില്ല.
പതിനാല് മുന്നൂറ്റി എൺപത്. എൺപത് രൂപ എൻ്റെ ഗൂഗിൾ പേ ആണ്. ഏ അത് തരാം.
എൺപത് രൂപ ആയുഷിക അടിച്ചു മാറ്റിയിരിക്കുന്നു.
പതിനാല് മുന്നൂറ്റി എൺപത്. എൺപത് എൻ്റെ ഗൂഗിൾ പേയിലാണ്.
തെളിവുണ്ട്, തെളിവുണ്ട്.
തെളിവ്.
കറക്റ്റ് കണക്കൊക്കെ നോക്കണം.
പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും പായസമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് പിള്ളേർക്കാണെങ്കിലും. ആ പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം കേട്ടോ, നമ്മൾ സാധാരണ ഒരു പായസം വെക്കില്ലേ, ഇപ്പം ഞാൻ വെച്ചു ഒരു പായസം, വർഷിച്ചു വെച്ചു എന്നൊക്കെ ഒരു പായസം, ജിൻസി മാം ഒരു പായസം വെച്ചു. അതങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് എന്താണെന്നറിയോ, എല്ലാ പായസം കൂടെ ആ ഒരു ചട്ടിയിലേക്ക് ചട്ടിയിലേക്ക് അല്ല എന്താ പറയുക ഉരുളിലേക്ക് നമ്മളിടില്ലേ, ആ പായസം കഴിക്കാനാണ് കേട്ടോ അടാറ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടാറ് ടേസ്റ്റാണ്. എനിക്കിങ്ങനെ അമ്പലത്തിലെ പായസങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ചില ദിവസങ്ങളിൽ നമുക്കിവിടെ വെക്കുമ്പോൾ മധുരം വല്ലാണ്ട് കൂടും, ചില ദിവസം മധുരം തീരെ കുറയും. പക്ഷേ ചില ദിവസങ്ങളിൽ നല്ല രസമുള്ള പായസങ്ങൾ കിട്ടും. അങ്ങനെ ഒരു പായസമായിരുന്നു ഇത്. അപ്പോൾ അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ട്. നമ്മുടെ അമ്പലത്തിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്ത് അവസാനം എന്താ പാപ്പനും മേമയും കൂടെ പോവാണ് കേട്ടോ. പാപ്പനാണ് ഇപ്പോൾ അമ്പലം നോക്കി നടത്തുന്നത്. അപ്പോൾ പാപ്പനും മേമയും അവസാനം ഇങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈറ്റുമോറിലേക്ക് വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈറ്റുമോർ ഇവിടെ വന്നതിന് ശേഷം ഇടയ്ക്ക് ഞങ്ങളിതുപോലെ എല്ലാവരും കൂടിയിട്ട് ഫാമിലി എല്ലാവരും കൂടിയിട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പോൾ ചേട്ടൻ വന്നിട്ടിരിക്കുമ്പോഴും നമ്മളിങ്ങനെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ വരും, ഏട്ടൻ വന്നപ്പോഴും നമ്മളങ്ങനെ പോയിട്ടുണ്ട്. ഇടയ്ക്ക് ഞങ്ങളായിട്ടും പോകാറുണ്ട് കേട്ടോ. ഇവരൊന്നും ഉണ്ടാവില്ലല്ലോ നാട്ടിൽ, ഞാനും ചേച്ചി മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയായിട്ടും പോകാറൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് അതൊരു രസമല്ലേ, എല്ലാവരും കൂടെ വല്ലപ്പോഴും കൂടി ഇരുന്നൊരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം അതൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയല്ലേ. നമുക്ക് അങ്ങനെ വല്ല ആണ്ടിൽ ചങ്ങരാണ്ടിക്കൊക്കെ ഒരു ഓപ്ഷൻ കിട്ടാറുള്ളൂ പണ്ട്. പക്ഷേ ഈറ്റുമുറി വന്നതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഏട്ടൻ പൊറോട്ടയും ചില്ലി ഗോപിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കുട്ടപ്പനും പായനും വർഷേച്ചിക്കും നന്ദുവിനും കൂടിയിട്ട് നമ്മുടെ അൽഫാം മന്തിയാണ് പറഞ്ഞത്. ഞാനും അമ്മൂട്ടിയും സ്ഥിരം നമ്മുടെ ഷെഷ്വാനാണ് കേട്ടോ പറഞ്ഞത്, ഫ്രൈഡ് റൈസ്. പിന്നെ നമ്മളൊരു ഡ്രാഗൺ ചിക്കനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഏട്ടൻ്റെ എന്താ പറയുക ചില്ലി ഗോപി ഉണ്ടല്ലോ, അതൊരു കാശിന് കൊള്ളാത്തൊരു സംഭവമായിരുന്നു. ബാക്കി എല്ലാ ഫുഡും നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടന് അങ്ങനെ നല്ലതാണോ പൊട്ടയാണോ എന്നൊന്നും ഒരാളുടെ അടുത്ത് പോയിട്ട് ഇഷ്ടമായില്ല എന്നൊരാ അങ്ങനെ പറയാറില്ല. ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ വെക്കുമ്പോൾ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് തന്നെ പറയും. പക്ഷെ അത് മറ്റൊരാൾ വെക്കുമ്പോൾ ഏട്ടൻ ഒരിക്കലും അങ്ങനെ തുറന്നു പറയാറില്ല, അവർക്ക് വിഷമാവുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ പൈസ കൊടുത്ത് കഴിക്കേണ്ട സംഭവമല്ലേ. ഏട്ടൻ്റെ അത് സംഭവം ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവസാനമാണ് കേട്ടോ ഞാൻ കഴിച്ചു നോക്കുന്നത്. അപ്പം ഉണ്ടേ ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല, ഒരു മാതിരി മുട്ടച്ചൊവ്വ എന്തൊക്കെയായിട്ട് നന്ദുമോൾക്ക് കൊടുത്തപ്പോൾ നന്ദുമോളും പറഞ്ഞു പച്ചമുട്ട മണക്കണുണ്ടെന്ന് പറഞ്ഞിട്ട് അവളും അത് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ അവരെ നല്ല ചീത്ത പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു അതിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ അത് സമ്മതിച്ചില്ല കേട്ടോ. ശരിക്ക് ഏട്ടന് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ഞാൻ ആ ചീത്ത വിളിക്കുന്ന നേരത്തും ഏട്ടനിരുന്ന് വെട്ടി വിഴുങ്ങിയിട്ടാ ബാക്കി കുറച്ച് പ്ലേറ്റിലുണ്ടായിരുന്നത് ഏട്ടൻ അടിച്ച് കയറ്റി. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെയുള്ളവരോട് നമ്മൾ വാദിക്കാൻ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിള്ളേർ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇവർ പിന്നെ സ്ഥിരം ചേട്ടനും അനിയത്തിയും സ്ഥിരം സ്ട്രോബെറി, ചേച്ചി അനിയത്തിയും എന്താ പറയുക ചോക്ലേറ്റ് ഇതൊക്കെ കഴിച്ച് ഞങ്ങളൊരു മിൻറ്റ് ലൈമും കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് എന്താ പറയുക പടിയിറങ്ങി. അപ്പോൾ ചേച്ചീനെയും കുട്ടൂനെയും നന്ദുവിനെയും വീട്ടിലിറക്കിയതിന് ശേഷം നമ്മൾ ഒരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയിട്ടാണ്. അവരെന്താ എടുക്കാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നന്ദുമോൾക്ക് ഓൾറെഡി എക്സാം ഉണ്ട്, പിന്നെ കുട്ടൂന് പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകണം. നമ്മുടെ പിള്ളേർ പിന്നെ ലീവാണ്, ഏട്ടൻ പിറ്റേ ദിവസം പോവായതുകൊണ്ട് അവർ ലീവാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ചെറിയൊരു നൈറ്റ് ഡ്രൈവിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നേരെ വന്നത് നമ്മുടെ തൃപ്രയാർക്കാണ് കേട്ടോ. നമ്മുടെ സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് ഇതും. നിങ്ങൾ ഇന്നലെ കണ്ടത് കാലത്തെ വീഡിയോ ആണെങ്കിൽ അന്നത്തെ ദിവസത്തെ തന്നെ വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ മോദിജി ഗുരുവായൂർ തൊഴുത് കഴിഞ്ഞിട്ട്, അതായത് കല്യാണമൊക്കെ കൂടി കഴിഞ്ഞിട്ട് നേരെ വരുന്നത് തൃപ്രയാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ തൃപ്രയാർത്തെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇതെന്താ പറയുക, ബാരിക്കേഡോ അങ്ങനെ എന്തൊക്കെയല്ലേ പറയുക, അതൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും കുറേ കൊടികളൊക്കെ ഉണ്ട്. പക്ഷെ ഗുരുവായൂരത്തെ പോലെ കുറേ പോലീസുകാരും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്തേ, ഏയ് ഇങ്ങോട്ടൊന്നും വന്നില്ല, നമ്മൾ കാലത്ത് കണ്ടതല്ലേ ഗുരുവായൂരത്തെ കാര്യങ്ങളൊക്കെ, എത്ര പോലീസുകാരെ കാല് കുത്താൻ സ്ഥലമില്ലാത്ത അത്രയ്ക്ക് പോലീസുകാരുണ്ടായിരുന്നു അവിടെ, ഇവിടെ ഒരു പോലീസിനെ കാണാൻ പോലീസിനെ പോലും കാണാനില്ലല്ലോ എന്നൊക്കെ പറയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇന്നലെ കണ്ണ് കണ്ണ് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവിടെ രണ്ട് സ്ത്രീകൾ പറയണ ഞാൻ കേട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവസാനം നമ്മളവിടെ ഒരു ചേട്ടനോട് ചോദിച്ച് അത് കൺഫേം ചെയ്തു വരുന്നുണ്ട് എന്നുള്ള കാര്യം. ഒരു പത്തേ മുക്കാലിനും പതിനൊന്നേ മുക്കാലിനും ഇടയ്ക്ക് അങ്ങോട്ടാണ് ആൾ എന്താ പറയുക തൃപ്രയാർക്ക് വരുന്നുണ്ടായിരുന്നത് കേട്ടോ. നമ്മളിങ്ങോട്ട് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ തൃപ്രയാർ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട്, അതായത് റൈറ്റ് സൈഡിലായിട്ട് ഒരു ബൂസ്റ്റ് കടയുണ്ട്. ചായപ്പീടികയാണ് ആക്ച്വലി ആക്ച്വലി പക്ഷേ അവിടെ ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും, അതൊടുക്കാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കാറുണ്ട് ബൂസ്റ്റ്. അജീടെയും അഞ്ജുവിൻ്റെ ഒക്കെ ഇപ്പം വന്നിട്ടാണ് ഇവിടെ നിന്ന് കഴിച്ചിട്ട് നമുക്ക് ശീലമുള്ളൂ. അതായത് എന്താ പറയുക, അമ്മായിയുടെ വീടുണ്ട് തൊട്ടപ്പുറത്ത്. അപ്പം അവിടെ നിൽക്കാനൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ട് വരുമ്പോൾ നമ്മളിവിടെ വന്നിട്ടാണ് അവരെല്ലാവരും കൂടിയിട്ട് നമ്മൾ പോയിട്ട് ഈ ബൂസ്റ്റ് കുടിക്കാറുള്ളത്. അപ്പോൾ ഏട്ടൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പോൾ ഏട്ടനൊന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങോട്ടേക്ക് വന്നു. അത് മാത്രമല്ല നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഏട്ടൻ്റെ ഒരു കൂട്ടുകാരനെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ബൂസ്റ്റ് കുടിക്കണം കേട്ടോ. ഏട്ടൻ നല്ല ഇഷ്ടമായി അവിടുത്തെ ബൂസ്റ്റ്. ഇവിടുത്തെ ബൂസ്റ്റ് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ഇവിടെ ഉള്ളവരൊക്കെ എന്നു വെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. എപ്പോഴും എപ്പോഴെങ്കിലും തൃപ്രയാർക്ക് പോകണുണ്ടെന്ന് വെച്ചാൽ. പക്ഷേ എനിക്ക് അങ്ങനെ കുടിക്കാൻ വയറുണ്ടായില്ല, അതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് പായി അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒരെണ്ണം ഞാനും അമ്മുക്കുട്ടിയും കൂടിയിട്ട് ഷെയർ ചെയ്ത് കുടിക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് അനൂപേട്ടൻ. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ചമ്മിയിട്ട് കാണിക്കുന്നതായിട്ടേ കാണുന്നത്. ഇത് അനുപ്രിയ, അനൂപേട്ടൻ്റെ വൈഫാണ് കേട്ടോ, വൈഫാണ് കേട്ടോ. അപ്പോൾ അനൂപ് അനുപ്രിയ നല്ല ചേർച്ചയിലെ പേരല്ലേ രണ്ടാളുടെയും.
അപ്പോൾ അവർ അമ്മൂട്ടിക്ക് അമ്മുക്കുട്ടിക്ക് ഒരു ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് പരിപാടിയിൽ അന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അനൂപേട്ടൻ്റെ പോക്കറ്റ് ആരോ അടിച്ചു, പോക്കറ്റ് അടിച്ചു എന്ന് അപ്പോഴേക്കും പേഴ്സൊക്കെ ആരോ അടിച്ച് മാറ്റി അവർ കോയമ്പത്തൂർക്കോ മറ്റോ പോയപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഏട്ടൻ പോവാണ്. അപ്പോൾ നമുക്ക് വന്നിട്ട് വേണം പെട്ടിയൊക്കെ കെട്ടണമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. പിറ്റേ ദിവസം കാലത്ത് എണീറ്റിട്ടാണ് നമ്മൾ പെട്ടിയൊക്കെ കെട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.